ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ചേച്ചി വന്നത് രണ്ട് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കലണ്ടർ, രണ്ട് ഘടികാരം അഥവാ ക്ളോക്ക്. അപ്പൊ ആദ്യം കലണ്ടറിനെ കുറിച്ച് പറയാം. കലണ്ടർ നമ്മൾ വെക്കേണ്ടുന്ന യഥാർത്ഥ ദിശ, യഥാർത്ഥ സ്ഥാനം ഹാളില് കിഴക്ക് ദർശനമായി നമുക്ക് കലണ്ടർ വെക്കാവുന്നതാണ്. കാരണം അങ്ങനെ പറയുന്നതിന്റെ കാരണമെന്ന് പറയുന്നത്, വെളിയിൽ നിന്നുള്ള പ്രകാശം അതിനകത്ത് തട്ടുമ്പോൾ ആ അക്ഷരം നമുക്ക് നല്ലതായിട്ട് ഫളിച്ചെന്ന് കാണാൻ പറ്റും. എവിടെ നിന്നാലും നമുക്ക് തെളിച്ചം കിട്ടും. വേറെ സൈഡിലോട്ടാണെങ്കിൽ നമുക്ക് ഇരുട്ടായിരിക്കും, അക്ഷരം കാണാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് കിഴക്കോട്ടിടാൻ പറഞ്ഞത്. പിന്നെ കലണ്ടറിനകത്ത് നമുക്ക് പ്രധാനപ്പെട്ട കലണ്ടറിന്റെ കാര്യം ചേച്ചി കിഴക്ക് ദർശനം വെച്ച് വെക്കാൻ പറഞ്ഞത് ഹാളില്. അല്ലാതെ നമുക്ക് പ്രധാന കലണ്ടർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ഏതാണ്? ഒന്ന് മാതൃഭൂമി, കേരള കൗമുദി, മലയാള മനോരമ. ബാക്കി പരസ്യത്തിനൊക്കെ വരുന്ന കലണ്ടറുകളുണ്ടല്ലേ, അത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വെക്കാം, അതും ഇതുമായിട്ട് ബന്ധമില്ല. ഇത് നമ്മുടെ ജീവിതശൈലിയായിട്ട് ഇണചേർന്നിരിക്കുന്ന കലണ്ടറുകളാണ് ഈ മൂന്ന് കലണ്ടർ. കാരണം മുഹൂർത്തം, രാഹു, ഞാറ്റുവേല, എ ടു ഇസഡ് തൊട്ട് എല്ലാമേ ആ കലണ്ടറുകളിൽ എഴുതിയിരിക്കുന്നു. അതിനാൽ ആ കലണ്ടർ നമ്മൾ കിഴക്ക് ദർശനമായി വയ്ക്കുന്നതായിരിക്കും ഉത്തമം. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെന്നത് എഴുതണമെങ്കിൽ നമ്മൾ കുറച്ച് താന്ന് വയ്ക്കുന്നത് നല്ലതാണ്. ഓഫീസിലൊക്കെ ആണെങ്കിൽ പ്രധാന ചെയറിട്ട് ഇരിക്കുന്നതിന് നിങ്ങൾക്ക് ഏതിന് എങ്ങനെ നോക്കുമ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ ആ സൈഡിൽ കലണ്ടർ തൂക്കാം. പിന്നെ ഇനി പറയാൻ വരുന്നത് ഘടികാരം, അതായത് ക്ളോക്ക്. ക്ളോക്ക് നമ്മുടെ വീട്ടില് പ്രധാനപ്പെട്ട ഹാളിൽ വേണം വെക്കാൻ. പ്രധാന ഹാളില് ഏത് ദിശയിൽ വെക്കണമെന്ന് വെച്ചാൽ തെക്ക് വശം ഒഴിച്ച് വേറെ ഏത് ദിശയിലും വെക്കാം. അതായത് വടക്കുന്ന് തെക്കോട്ട് ദർശനം, കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് ദർശനം, പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് ദർശനം, എങ്ങനെ മൂന്ന് ദിശയിൽ നമുക്ക് വെക്കാം, തെക്കൊഴിച്ച്. പിന്നെ നമുക്ക് ഒരു വീട്ടിൽ എത്ര ഘടികാരം വേണമെങ്കിലും വെക്കാം, എത്ര ക്ളോക്ക് വേണമെങ്കിലും വെക്കാം. പക്ഷേ പ്രധാന ഹാളിൽ വെക്കുന്ന ഘടികാരം കുറച്ച് വലിപ്പമുള്ളതായിരിക്കണം, പിന്നെ അത് വൈറ്റ് കളറിനകത്ത് കറുത്ത അക്ഷരത്തിൽ ഒന്ന് രണ്ട് മൂന്നെന്ന് എഴുതുന്ന അതാണെങ്കിൽ ഏറ്റവും ഉത്തമം. പിന്നെ പ്രധാന ഘടികാരം വയ്ക്കുന്നിടത്ത് അലാറം പാടില്ല, ഘടികാരത്തിൽ അലാറം പാടില്ല, പെൻഡുലാവാം. ബെഡ്റൂമിൽ അവിടെ ഇവിടെയൊക്കെ നമുക്ക് നമ്മൾ തല വയ്ക്കുന്ന സൈഡിലോട്ടൊന്നും തൂക്കരുത്, വേറെ എവിടെ വേണമെങ്കിലും നമുക്ക് തൂക്കാം. അപ്പോൾ ഘടികാരം വയ്ക്കുന്ന ദിശ മനസ്സിലായോ? കലണ്ടർ വയ്ക്കുന്ന ദിശയെ മനസ്സിലായോ? ഇല്ലെങ്കിൽ കമൻ്റ് ഇടുക, ചേച്ചി ഇനിയും പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ വേണം? സബ്സ്ക്രൈബ്, ലൈക്ക്, പിന്നെ ചീത്ത പറയണമെങ്കിലും പറഞ്ഞോ. അപ്പോൾ ചേച്ചി പോയിട്ട് ഇനി നാളെ വേറൊരു വീഡിയോ കൊണ്ട് വരാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരോടും ബൈ.